ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വെറൈറ്റി പായസം നോക്കാം ഏതാണെന്ന്. ഇന്ന് കടലപ്പരിപ്പ് കുമ്പളങ്ങ, നമ്മുടെ വെള്ള കുമ്പളങ്ങയില്ലേ, അത് വെച്ചിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ കടലപ്പരിപ്പ് കുമ്പളങ്ങ പ്രഥമൻ. നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം നോക്കാം. ഇത് ഞാൻ ഒരു ഒരു കപ്പ് കടലപ്പരിപ്പ് കുതിർത്തിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. ഒന്ന് വറുത്തിട്ട് കുതിർത്തതാണ്. അതുപോലെ തന്നെ കുറച്ച് കടലപ്പരിപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച കടലപ്പരിപ്പാണ് ഇത്. കുക്കറിൽ വേവിച്ച കടലപ്പരിപ്പ് കുറച്ചെടുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയൊരു കുമ്പളങ്ങയുടെ മുക്കാൽ കഷ്ണം കുമ്പളങ്ങ ഇത് വേവിച്ച് വെച്ചതാണ്. വേവിച്ച് അതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചതാണ്. അതുപോലെ തന്നെ ഇത് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാലുണ്ട്, തേങ്ങയുടെ ഒന്നാം പാലും. പിന്നെ നമുക്ക് അതിന് വറുത്തിടാൻ വേണ്ടിയിട്ട് ഗാർണിഷിങ്ങിന് ഞാൻ ഇപ്രാവശ്യം പംകിൻ സീഡാണ് എടുത്തിട്ടുള്ളത്. അതാണ് നല്ലതെന്ന് തോന്നി. എപ്പോഴും നമ്മൾ അണ്ടിപ്പരിപ്പല്ലേ ഇടുന്നത്, കാഷ്യൂ, അതുപോലെ തേങ്ങാക്കൊത്തും പിന്നെ മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്ക ഏലക്കാപ്പൊടിക്ക് പകരം ഞാൻ ചുക്ക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം തന്നെ അടുപ്പ് കത്തിക്കാം. ഞാൻ അടുപ്പിലോട്ട് ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിയിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച കടലപ്പരിപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇത് വേവിച്ച് വെച്ച കടലപ്പരിപ്പില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് എണ്ണയിൽ കിടന്ന് വഴറ്റിയെടുക്കട്ടെ. വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഒന്ന് എണ്ണയിൽ നെയ്യിൽ പിടിച്ച് വരട്ടെ. ഞാനിത് അതിലോട്ട് തന്നെ ഈ നമ്മൾ വേവിച്ച് വെച്ച മുഴുവൻ കടലപ്പരിപ്പില്ലേ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരച്ച് വെച്ചതും വേവിച്ചതും രണ്ടും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. നല്ലപോലെ ഇതാ കടലപ്പരിപ്പും ആ കടല അരച്ച് വെച്ചതൊക്കെ നല്ലപോലെ നെയ്യിൽ കിടന്നൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എടുത്ത് വെച്ച് കുമ്പളങ്ങ കൂടി ചേർത്ത് കൊടുക്കുവാണേ. കുമ്പളങ്ങയിലെ വെള്ളം കൂടി ഒന്ന് വറ്റി വരണ്ടേ. ഇതാ ഇതിലെ വെള്ളം നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള ശർക്കര നമുക്ക് എത്രയാ മധുരം വേണ്ടേ അത്ര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് തവി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കരയിൽ കിടന്ന് നല്ലപോലെ തിളച്ച് കുമ്പളങ്ങയും കടലപ്പരിപ്പും എല്ലാം വറ്റി നമ്മുടെ ഒരു വറ്റി നല്ല കുറുകി വരട്ടെ. അത്ര വരെ ഞാൻ ഇളക്കി കൊടുക്കട്ടെ. ശർക്കരയിൽ കിടന്നിതാ നല്ലപോലെ എല്ലാം വറ്റി വന്നിട്ടുണ്ട്. കുമ്പളങ്ങയും ആ കുമ്പളങ്ങയിലുള്ള വെള്ളമൊക്കെ ആറി ശർക്കര നല്ലപോലെ കുമ്പളങ്ങ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മൂന്നാം പാലൊന്നും എടുത്തു വെച്ചിട്ടില്ല, രണ്ടാം പാലും ഒന്നാം പാലും എടുത്തു വെച്ചിട്ടുള്ളൂ.
ശർക്കര എനിക്ക് തോന്നി കുറച്ച് വേണമെന്ന് തോന്നിയിട്ട് വീണ്ടും കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് തവി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ശർക്കര കുറവാണെന്ന് തോന്നിയതുകൊണ്ട്. ഇനി രണ്ടാം പാലിൽ നല്ലപോലെ തിളച്ചൊന്ന് വറ്റി വരട്ടെ. കുമ്പളങ്ങ കടലപ്പരിപ്പ് പായസം അങ്ങനെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് രണ്ടാം പാലിൽ കിടന്ന് നല്ലപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കട്ടെ ഞാൻ. അതേപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ച ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇപ്രാവശ്യം ഉണ്ടാക്കിയ എല്ലാം വെറൈറ്റി പായസങ്ങളല്ലേ. ഞാൻ ടേസ്റ്റ് ഉണ്ടാക്കുന്നതിനിടയിൽ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇതേപോലെ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി എനിക്കിപ്പോൾ ഷുഗർ കൂടുമോയെന്നറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ പായസം. ആ കുമ്പളങ്ങി ഒന്ന് കടലപ്പരിപ്പും കുമ്പളങ്ങിയും കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തേ. കുറച്ച് ലൂസിലാണ് ഞാൻ എടുത്തത്. കുറച്ച് കഴിയുമ്പോഴേക്കും അതൊന്ന് കട്ടിയാവും ഇരുന്നിട്ട്. കടലപ്പരിപ്പല്ലേ, കട്ടിയാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒത്തിരി തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് അരച്ചു കൂടി ചേർത്തത് കടലപ്പരിപ്പ്. നമ്മുടെ അടിപൊളി കുമ്പളങ്ങ കടലപ്പരിപ്പ് പായസം റെഡിയായി പ്രഥമൻ. ഇനി ഞാൻ ഇതിലോട്ട് വറുത്തിടാനെടുത്ത് വെച്ച സാധനങ്ങളൊക്കെ വറുത്തിടട്ടെ. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇത് എടുത്ത് വെച്ച പംകിൻ സീഡ് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. പംകിൻ സീഡ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിനി തേങ്ങാക്കൊത്തെടുത്തിടട്ടെ ഇതിലോട്ട്. തേങ്ങാക്കൊത്ത് ഇതാ നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഞാനിനി അതിലോട്ട് എടുത്ത് വെച്ച കിസ്മിസ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നെയ്യിൽ വറുക്കാൻ വെച്ച തേങ്ങാക്കൊത്തും പംകിൻ സീഡും കിസ്മിസും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഇതേ ഈ പായസത്തിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ ഇതാ നമ്മുടെ പായസം റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതേപോലെ നാളെ പുതിയൊരു പായസമായിട്ട് വരാം. Thank you.